ഭാര്യ എന്നത് തന്റെ ജീവിതകാലം മൊത്തം തന്നോടൊപ്പം ഒരുമിച്ചുണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ സമൂഹ മാധ്യമത്തിലൂടെ ഒരു ഗൈനക്കോളജിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയാണ് ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഡോക്ടർ ഹുമ്മുൽ ഖൈർ ഫാത്തിമയാണ് ഈ ഹൃദയ സ്പർശിതമായ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഒരു ആശുപത്രിയുടെ ലേബർ റൂമിൽ നിന്ന് പകർത്തിയതാണ് ഈ രംഗങ്ങൾ. പ്രസവിക്കാനെത്തിയ ഭാര്യ കടന്നു പോകുന്ന വേദനകളെക്കുറിച്ചോർത്ത് മെഡിക്കൽ ടീമിന് മുന്നിൽ ഹൃദയം തകർന്നു നിൽക്കുന്ന, കരഞ്ഞു പോകുന്ന ഒരു യുവാവിനെയാണ് വീഡിയോയിൽ കാണുന്നത്. 1.6 മില്യൺ ഫോളോവർമാരുള്ള ആളാണ് ഡോക്ടർ ഉമ്മുൽ ഖൈർ ഫാത്തിമ. ഡോക്ടർ യുവാവിനോട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ചോദിക്കുന്നത് കാണാം. ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് യുവാവിന്റെ മറുപടി. എല്ലാവർക്കും സ്നേഹനിധിയായ ഒരു ഭർത്താവിനെ കണ്ടെത്താനാവട്ടെ എന്ന ക്യാപ്ഷനോടുകൂടിയാണ് വീഡിയോ സമൂഹ മാധ്യമത്തിലൂടെ ഡോക്ടർ പങ്കുവച്ചത്.